ജൈവ വൈവിധ്യ കേന്ദ്രമായ മാടായിപ്പാറയിൽ നീലവസന്തം ഒരുങ്ങി. അറുന്നൂറ് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന പാറയിൽ അങ്ങിങ്ങായി നീലവസന്തം തീർത്ത് കാക്കപ്പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയതോടെ സന്ദർശകരുടെ തിരക്കുമേറി.
ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ മാടായിപ്പാറയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മഴ പെയ്തതോടുകൂടി നീലക്കുപ്പായമണിഞ്ഞിരിക്കുകയാണ് മാടായിപ്പാറ. മാടായിപ്പാറയിലെ മനോഹരമായ കാഴ്ചകൾ നമുക്കാദ്യം കണ്ടുവരാം. മൺസൂൺ എത്തിയതോടെ കണ്ണൂർ ജില്ലയിലെ മാടായിപ്പാറ പച്ച പുതച്ചു തുടങ്ങി. ഇത്തവണ ശക്തമായ മഴ പെയ്തതുകൊണ്ട് തന്നെ കാക്കപ്പൂക്കളും നേരത്തെ തന്നെ മിഴി തുറന്നു. ഏക്കറുകളോളം വ്യാപിച്ചു കിടക്കുന്ന പാറയിൽ അങ്ങിങ്ങായി നീലവസന്തം തീർത്ത് പൂക്കൾ വിരിഞ്ഞു തുടങ്ങി. ഇത് നയനമനോഹരമായ കാഴ്ചയാണ് ഒരുക്കുന്നത്. ബ്യൂട്ടിക്കുലേറിയ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയുന്ന കാക്കപ്പൂക്കൾ പാറയിൽ നീലപ്പട്ട് വിരിച്ചതുപോലെയാകും. കൃഷ്ണപ്പൂവ്, തുമ്പപ്പൂവ്, എള്ളിൻപൂവ്, ചൂത്, പാറനീലി തുടങ്ങി അപൂർവീനം പൂക്കൾ ഇവിടെ കാണാൻ സാധിക്കും. ഇതിനായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് മാടായിപ്പാറയിൽ ദിവസവും എത്തുന്നത്. അപ്പൊ മാടായിപ്പാറ കാണാൻ വന്നിട്ടുള്ള കുറച്ച് കൂട്ടുകാർ നമ്മോടൊപ്പം ഉണ്ട്. ആദ്യം നമുക്ക് ഇവരെ പരിചയപ്പെടാം. പേരെന്താ?
ആര്യ, ദേവപ്രിയ, ദിയ, അനുഷ്ക.
ആ ആ ആ എന്തൊക്കെയാണ് നിങ്ങൾ മാടായിപ്പാറയിൽ ഇതുവരെ കണ്ടിട്ടുള്ളത്? എന്തൊക്കെയാണ് ഇപ്പോൾ?
കാ കാക്കപ്പൂവുണ്ട്, കുറേ പക്ഷികൾ പാറുന്നുണ്ട്.
ആ ആ
പിന്നെ അതൊക്കെ.
ഒരുപാട് ജൈവ വൈവിധ്യങ്ങൾ നമ്മുടെ മാടായിപ്പാറയിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ എന്ത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത് പ്രധാനമായിട്ടും?
പ്രധാനമായിട്ട് ഇത് പൂത്തോണ്ട് വന്നു.
ആ അതെ തന്നെ, നീല പൂക്കൾ വിരിയുന്നൊരു കാലമാണ് അല്ലേ?
ആ ആ
അതായത് നമ്മുടെ മഴക്കാലം എത്തുമ്പോൾ മാടായിപ്പാറ നല്ല നീലപ്പട്ട് വിരിച്ചതുപോലെ കേട്ടിട്ടുണ്ട് അല്ലേ?
ആ.
അപ്പോൾ സ്കൂളിലെ കുട്ടികളൊക്കെ ഇവിടെ വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
വരാറുണ്ട് അല്ലേ? അപൂർവ ഇനം പക്ഷികളുടെയും ജന്തുവൈവിധ്യങ്ങളുടെയും കലവറ കൂടിയാണ് മാടായിപ്പാറ. അപൂർവ ഇനം ചിത്രശലഭങ്ങളും ദേശാടനക്കിളികളും മാടായിപ്പാറയിൽ കണ്ടുവരുന്നു. ദേശരാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ദേശാടനക്കിളികൾ ഇവിടെ വിരുന്നെത്താറുണ്ടത്രേ. അടുത്ത കാലത്തായി സഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ വർധനവും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതുമെല്ലാം മാടായിപ്പാറയിലെ ജൈവവൈവിധ്യങ്ങൾക്ക് ഏറെ ഭീഷണിയാകുന്നുണ്ട്. ഋതുഭേദങ്ങൾക്കനുസരിച്ച് നാല് നിറങ്ങളിലാണ് മാടായിപ്പാറയെ കാണാൻ കഴിയുന്നത്. ഇതിലേറ്റവും മനോഹരമായ കാഴ്ച മഴക്കാലം എത്തുമ്പോഴാണ്. ആഗസ്റ്റ് മാസം എത്തുമ്പോഴേക്കും പാറ നിറയെ പൂക്കൾ വിരിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നീലപ്പൂക്കൾ വിരിഞ്ഞതോടുകൂടി സന്ദർശകരുടെ പ്രവാഹമാണ് മാടായിപ്പാറയിലേക്ക് എത്തുന്നത്. മാടായിപ്പാറയിലെ ഈ ജൈവ വൈവിധ്യങ്ങൾ കാത്തുസൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ കൂടി ഉത്തരവാദിത്വമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.